നമുക്ക് ഒരു സി സി ടി വി ദൃശ്യം കാണാം. ഒരു മഹാൻ പാലക്കാട് kuzhalmannam നൊച്ചുള്ളിയിൽ ഒരു പീടികയിൽ കയറി അവിടുത്തെ പെൺകുട്ടിയെ കബളിപ്പിച്ച് പൈസ അടിച്ചുകൊണ്ട് പോണ ചില ദൃശ്യങ്ങളാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് വീഡിയോയിൽ വഴിയേ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ സംസാരിക്കാം. ഇതേ വീഡിയോയിൽ കാണുന്ന മഹാനാണ് ആള് കേട്ടോ. ഇയാളാണ് ആള്. ഇയാൾ നടന്നു വരുന്ന ദൃശ്യങ്ങളെല്ലാം നമുക്ക് കാണിക്കാം. ആദ്യം ഇയാളെ മുഖം ഒന്ന് നേരെ ചൊവ്വേ ഒന്ന് ഓർത്തു വെച്ചോളൂ. ഇദ്ദേഹത്തെ അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ വിവരം അറിയിക്കുക. അതുപോലെ നിങ്ങൾ പ്രചരിപ്പിക്കുക. കാര്യം ഇദ്ദേഹം ഒരു മഹാകള്ളനാണെന്ന് മനസ്സിലായി. ആ പാവം പെൺകുട്ടിയെ കബളിപ്പിച്ച ആ വ്യക്തിയുടെ വ്യക്തമായ മുഖമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉണ്ട് അവിടെ നിന്ന് ആ ഓട്ടോറിക്ഷേന്റെ ആ ഭാഗത്തുനിന്ന് എങ്ങോട്ട് നടന്നു വരുന്നുണ്ട്. ഇപ്പൊ കാണാം ഒരു മുണ്ട് കൊടുത്തുണ്ട്, കണ്ടില്ലേ? ആ വരുന്ന ആളാണ് ആള്. വലിയ സിമ്പിളനായി, ഓ എത്ര ചൊറലും ചെറുക്കനായിട്ടൊക്കെ വരുന്ന നോക്ക്. നേരെ പീടികയിൽ വന്ന് കയറുന്നു. നേരത്തെ വന്ന് വാച്ച് ചെയ്തിട്ടൊക്കെയാ പോയെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ വന്ന് കയറിയപ്പോ രണ്ടു മൂന്ന് പേരുണ്ട് ഇവിടെ. ആ രണ്ടു മൂന്ന് പേരൊക്കെ ഉള്ളതുകൊണ്ടൊന്ന് വെയിറ്റ് ചെയ്യാണ്. നമ്മൾ ക്ഷമയുള്ള സാധുവായിട്ടൊരു മനുഷ്യനാണ്, അല്ലെങ്കിൽ വിവരവും ബോധവും വെള്ളിയാഴ്ചയ്ക്കുള്ള ഒരു മനുഷ്യനായിട്ടാണ് കണക്ക് കൂട്ടുന്നത്.
ഇവിടെ തൊട്ട് ഇത് ലാസ്റ്റ് വരെ എടുക്കണം അല്ലേ?
അവിടെ നമുക്ക് കുറെ സ്ത്രീകൾ വന്ന് അവരുടെ സാധനങ്ങൾ വാങ്ങുന്നു, എന്തൊക്കെയോ വാങ്ങുന്നു.
ഇരുപത്.
ആകെ ആ ഒരു പെൺകുട്ടി മാത്രമാണ് ഉള്ളത്. ആ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ട് നമുക്കറിയാമല്ലോ പിന്നെ എത്ര കച്ചവടം നടക്കുന്ന ഒരു പീടികയാണെന്നുള്ളത്. ആ സാധുവിനെയാണോ വന്ന് പറ്റിച്ചത്? ആ തുടങ്ങുകയാണ്. ഒരു ബണ്ടില് ആകെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബണ്ടില് പേപ്പറേ ഉള്ളൂ കേട്ടോ. മൂപ്പര് ഒരു ബണ്ടില് ചോദിക്കുകയാണ്. അത് കൊടുക്കൂലെന്ന് അറിയാവുന്നത് കൊണ്ടാണ്. എങ്ങനെ മുതലാളിയായിട്ട് സംസാരിക്കണം, അങ്ങനെയുള്ളൊരു വകുപ്പ് ഉണ്ടാക്കും. നോക്കാം എന്താണ് സംസാരിക്കുന്നത് നോക്കിക്കോളൂ. ആ സ്ത്രീകളങ്ങ് പറഞ്ഞു വിടട്ടെ.
എത്ര രൂപയ്ക്ക് വേണം?
രൂപയല്ലേ പന്തൽ
ഒരു ബണ്ടിലോ?
പഞ്ചായത്തിക്കാ?
ഒരു ബണ്ടിലാണ് പഞ്ചായത്തിലേക്കാണെന്നാ പറയുന്നത്. പക്ഷെ ഒരു ബണ്ടിലേ ഉള്ളൂ അവിടെ ആകെ. അപ്പോ ആ പെൺകുട്ടി മുതലാളിക്ക് മിസ് കോൾ ഇടാണ്. മുതലാളി ഇനി ഇങ്ങോട്ട് വിളിക്കും. ഫോൺ അവിടെ വെച്ചുണ്ട്, മിസ് കോൾ ഇട്ട് ഫോൺ അവിടെ വെച്ചു. ഇനി മുതലാളി ഇങ്ങോട്ട് വിളിക്കും.
ചേട്ടൻ വരാറില്ലുണ്ട്
ഏ, ഇന്ന് വരില്ല,
ഇല്ല ചേച്ചി.
വരില്ല, ഇന്ന് വരില്ല.
ഇന്ന് വരില്ല എന്ന് ചോദിക്കുകയാണ്. വരില്ല എന്ന്. എന്തോ ഒരു അഭിനയം അറിയോ? ഇവന്മാരെല്ലാം പെരുഞ്ചാതി അഭിനയമാണല്ലോ എന്നാണ്. മുതലാളി വിളിക്കുന്നുണ്ട് കേട്ടോ.
ഇന്നലെ ഒരാള് വന്നിട്ടുണ്ട്, എ ഫോർ ഷീറ്റ് ഒരു ബണ്ടില് വേണം പറഞ്ഞു.
ഒരു മിനിറ്റ്, അത് തന്നോ, ഞാൻ പറയാം.
ആ ഫോൺ വാങ്ങണം കേട്ടാ.
എ ഫോർ ഷീറ്റ് ഇതാ കൊടുക്കാം.
നോക്കണേ. ആ
ഹലോ, ആ, ഞാൻ പ്രദീപാണ്, മറ്റേ പഞ്ചായത്തിൽ നിന്ന്. ആ അതെ, അവിടെ അത്യാവശ്യമാണ്. അപ്പം ഞാൻ നേരെ വണ്ടി എടുത്ത് വീട്ടിൽ ഇപ്പോൾ വീട്ടിൽ നിന്ന് അങ്ങോട്ട് പഞ്ചായത്തിൽ പോകാൻ നിൽക്കുക. അപ്പോൾ സാറ് വിളിച്ച് പറഞ്ഞാണേ വരുമ്പോൾ ഒന്ന് വാങ്ങിയിട്ട് വാങ്ങാനായിട്ടേ. ആ അതൊക്കെ അല്ല, വീട്ടിൽ നിന്ന് പഞ്ചായത്തിൽ പോകാൻ നിൽക്കുക. അപ്പോൾ ഒരു ബണ്ടല്. ഓക്കെ എന്നാൽ.
ഓ, ഞാൻ പ്രദീപാണ് എന്ന് പറഞ്ഞാൽ ഒരു സുഹൃത്തിനെ പോലെ ആരോ ആണെന്ന രീതിയിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ടിൽ ടോക്കാണ്.
ഹലോ. ആ ആ ബ്ലാക്ക് അല്ലേ? ആ പൈസ.
ആ കാശാണോ? റെഡി ക്യാഷ് ബില്ല്.
ആ പൈസ, അപ്പൊ പൈസ എന്ന് പറഞ്ഞാൽ കടത്തിലാണോ കൊടുക്കേണ്ടത്, സാധനം കൊടുക്കണമെന്ന് അറിയാതെ എന്തായാലും ഉള്ള ആള് മിടുക്കിയാണ് കേട്ടോ.
പിന്നെ ഒരു വൈറ്റ്നർ, ഒരു സി ഡി മാർക്ക് ബ്ലാക്ക്.
ആ മുതലാളിയുടെ അടുത്ത് ചോദിച്ചിട്ടേ കാര്യങ്ങൾ ചെയ്യുമെന്ന് തീരുമാനമായിട്ടുണ്ട്. എന്നിട്ട് തന്നെ അതിനെ പറ്റിച്ചെന്നുള്ളതാണ്. നോക്കൂ, എത്ര ഒരു ചെറിയൊരു പീടികയാണ്. ഈ ചെറിയ പീടികയിലൊക്കെ ആകെ അഞ്ഞൂറോ ആയിരമാണോ ഒരു ദിവസം. അതൊക്കെ യുവമാരെ പറ്റിച്ചുകൊണ്ട് പോകാന്ന് പറഞ്ഞാൽ എന്തോ ഒരു മഹാന്റെ മുഖം ദേ ഒന്നുകൂടെ ഒന്ന് കണ്ടോ. ഇതാണ് ആള് കേട്ടോ, കണ്ടില്ലേ?
ഈ പേജ് എടുക്കണോ തല്ലി?
ഓ, എന്തോ ഒരു അഭിനയം നോക്കി.
അത് എടുക്കില്ല, ഇതിന്റെ ബാക്കിൽ എടുക്കാൻ പറ്റില്ല. കൈ എടുക്കണ്ട അല്ലേ?
കഴിഞ്ഞ ദിവസം ഇതുപോലെ മറ്റൊരു പീടികയില് ഇതേപോലെ ഒരു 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 കുട്ടീന്റെ അടുത്ത് ചെന്ന് കയറി, കുറച്ച് കച്ചവടമുള്ള സമയത്ത് ചെന്ന് കയറിയിട്ട് ഒരു പതിനാറായിരം രൂപ എടുത്ത് കൊണ്ടുപോയെന്നൊരു കഥ നമ്മൾ കണ്ടതാണ്. അവിടെ വണ്ടിയിലെടുത്ത് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോ അഭിനയം നോക്കിക്കോ.
ഒരു വൈറ്റ്നർ, ഒരു സി ഡി മാർക്കർ,
ഒരു വൈറ്റ്നറും പിന്നെ വേറെന്തോ ഒരു സാധനം കൂടി വേണമെന്ന് പറയും. സി ഡി മാർക്കറാണെന്ന് തോന്നുന്നു.
പിന്നെ ബ്ലാക്ക് സി ഡി മാർക്കർ, പിന്നെ ഒരു മറ്റേ ക്യാമലിൻ്റെ പേപ്പർ ഗമ്മില്ലേ, അതൊന്ന്, ഒരു കുഞ്ഞു ബില്ല് തന്നെ.
ഓ, അതല്ല അതല്ല, ഉം വാങ്ങാനാട്ടോ.
അതല്ല, പെന്ന് പോലത്തെ ആ ബ്ലാക്ക് അത് ബില്ല്
അതിന് ഇതിനൊരു ക്ലൈമാക്സ് ഉണ്ട് കേട്ടോ, നിങ്ങൾ നോക്കിക്കൊള്ളണേ. അതല്ല ഇതല്ല വേറെയാണോ അയാൾ ഉദ്ദേശിക്കുന്നത്, അതല്ല ഇതല്ല എന്ന് പറഞ്ഞാൽ ആ ശരിക്കും ഒരു പഞ്ചായത്തിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കൊണ്ട് പോണതാണ്, പഞ്ചായത്തിലേക്ക് വേണ്ടിയിട്ടാണ്, ഒരു ഉദ്യോഗസ്ഥനാണ് അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരാണ് എന്ന നിലയിൽ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടിയും ചെയ്യണുണ്ട്.
അത് റെഡാണ്. ശരി,
മുഴുവൻ പരിപാടിയും ചങ്ങായി ചെയ്യുന്നുണ്ട്.
ആ ഒരു ഒരു മൂന്ന് കപ്പാസിറ്റർ ടു പോയിന്റ് ഫൈവ്
ഇതൊക്കെ പൈസ അടിച്ചു മാറ്റുന്നതിന് മുന്നുള്ള നാടകമാണ്. സത്യത്തില് ഈ സാധനം വാങ്ങാനൊന്നും അല്ല ആ ചങ്ങായി എത്തിയേക്കണേ.
കാർബൺ ഷീറ്റോ?
carbon ബ്ലൂ
ആ സി ഡി മാർക്കർ കേട്ടോ, കാർബൺ ഷീറ്റാണ്.
പിന്നെന്താ പറഞ്ഞാൽ കപ്പാസിറ്റർ.
എന്തൊരു അഭിനയെന്നറിയോ.
കപ്പാസിറ്റർ അത് ഇവിടെ ഉണ്ട്, കത്തിയില്ല.
Carbon sheet, C D marker,
two point five ഒരു മൂന്നെണ്ണം. പിന്നെ കാർബൺ ഷീറ്റ് ഒരു മുപ്പതെണ്ണം.
whitener,
ഞാൻ ഓട്ടോ വിട്ടിട്ട് വരാം. പിന്നെ
autorickshaw വിളിച്ചിട്ട് വരാന്ന് പറയുന്നത്. ഇവിടെ മുതലാണ് ശരിക്കും ഭയങ്കര അഭിനയം കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് പതിനാറായിരം രൂപ മുതലാളിയുടെ അടുത്ത് സംസാരിക്കുന്ന പോലെ വലിയ അഭിനയം അഭിനയിച്ചു.
ആ അല്ല, ബുക്കുണ്ട്.
അഭിനയിച്ചിട്ട്
ഇത് ബാക്കിൽ.
ആ ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് ഫോണ് കീശയിൽ വെച്ചിട്ട് ആ പാവം പെൺകുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് പതിനാറായിരം രൂപ തരാൻ പറഞ്ഞു.
അതാ ഞാൻ ചോദിച്ചത്.
ആ പെൺകുട്ടി പതിനാറായിരം രൂപ എണ്ണി.
വെക്കട്ടെ ബാഗ്.
ആ പതിനാറായിരം എണ്ണി തിട്ടപ്പെടുത്തുന്ന സി സി ടി വിയിൽ നമ്മൾ കണ്ടതാണ്. അങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തിയ ശേഷം അവൾ പൈസ കൊടുക്കുന്നതിന് മുമ്പ് മുതലാളി എന്നെയാണ് എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം അവൾക്കുണ്ടല്ലോ. അങ്ങനെ അവൾ നേരെ മുതലാളിക്ക് വിളിക്കണം. ഓളെ പീടിയന്റെ ഓണർക്ക് വിളിക്കുന്ന സമയത്ത് ഇയാൾ പോട്ടെ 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 തിരക്ക് ഇങ്ങനെ തിരക്ക് കൂട്ടുകയാണ്.
ഈ രണ്ട് പേജും അപ്പുറം ഇപ്പുറം ബാക്കിലും ഫ്രണ്ടിലും എഴുതാം.
തിരക്ക് കൂട്ടിയിട്ട് അവസാനം ഈ മുതലാളി വിളിക്കുമെന്ന് കണ്ടപ്പോൾ അയാൾ ഇറങ്ങി അവിടെ നിന്ന് വേഗം അവിടെ നിന്ന് സ്കൂട്ടാവുന്നത് കണ്ടു.
പിന്നെ ഇതിന്റെ
കാര്യം യുവമാരൊക്കെ എന്ത് തട്ടിപ്പാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. കാര്യം ജോലിയെടുത്ത് തിന്നുന്നതിന് ഇപ്പൊ ആർക്കും താല്പര്യമില്ല. കാര്യം ഇതുപോലെ തട്ടിച്ച് ഏതെങ്കിലും പീടികകൾ, ചെറിയ ചെറിയ കച്ചവട പീടികയിൽ ചെന്ന് കയറിയിട്ട് ഈ സാധുക്കളെ പറ്റിച്ചിട്ട് അല്ലെങ്കിൽ അവിടെയുള്ള പെൺകുട്ടികളെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് അഞ്ഞൂറും ആയിരവും കൊണ്ടുപോവുകയാണ്. ഇപ്പോ ഞാൻ ശിവപ്രസാദിനോട്, ഈ പീടികന്റെ ഓണറോട് സംസാരിച്ച സമയത്ത് മറ്റ് പലയിടങ്ങളിലും എഴുന്നൂറും എഴുന്നൂറ്റമ്പതും വീതം ചെറിയ ചെറിയ എമൗണ്ടുകൾ നഷ്ടപ്പെട്ടതായിട്ട് പലരും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതൊക്കെ ഒരു പക്ഷേ ഈ ചങ്ങാതിയോ അല്ലെങ്കിൽ ഇതുപോലുള്ളതോ ആയിരിക്കും.
ഇവിടെ എന്തിനൊന്നും എനിക്കറിയില്ല.
ഇതൊക്കെ മലയാളികളാണ്, പുറത്തുള്ളവനല്ല എന്നാണ്. അത് കയറി വന്നിട്ടുണ്ട് കേട്ടോ.
രണ്ട് അമ്പത് രണ്ട് അമ്പത് അതെ, അവിടെ അഞ്ഞൂറ് ചേഞ്ചില്ല,
വേണ്ട,
അഞ്ഞൂറിന് ചില്ലറ ചോദിക്കണം, ഇനിയിപ്പോ അഞ്ഞൂറ് വാങ്ങാണ്.
അഞ്ഞൂറ് ചേഞ്ച് ഉണ്ടാവില്ല.
കുറച്ചൊന്നും ഉണ്ടാവും. ഇത് ഹാപ്പി, അതെനിക്ക് ചേഞ്ച് ആക്കി തരാം. ഞാൻ പമ്പിന്ന് മാറ്റി തരാം. ഞാൻ എണ്ണ അടിക്കണ്ടില്ല.
ഓ അഭിനയം നോക്കിയാ അയ്യോ അയ്യോ എന്തോരം അഭിനയം എന്നറിയാം. ഓട്ടോറിക്ഷ വിളിച്ച് അവിടെ വെക്കുന്നു. ആ ഓക്കെ
രണ്ടൻപത് ഉണ്ടാവും.
അതല്ല, അഞ്ഞൂറ് ചേഞ്ച് ഉണ്ടാവും. ഞാൻ നിങ്ങൾക്ക് പമ്പിന്ന് മാറ്റി തരാം. ഞാൻ അപ്പം വണ്ടി എണ്ണ അടിക്കാൻ പോകാം.
ഇല്ല, അതാ ഞാൻ പറഞ്ഞത്, എന്റെ ഇല്ലതാ.
ആ, എത്ര ഉണ്ടായിരുന്നു? നാനൂറുണ്ടോ? ആ പൈസ ബില്ല് കൊടുക്കാനുണ്ട്. നിങ്ങൾക്ക് അപ്പം ഈ സാധനം ബില്ല് ഞാൻ പൈസ മുകളിൽ ആ പൈസ വാങ്ങിക്കില്ല, ഞാൻ ബില്ല് കൊടുക്കാൻ. ആ ഉണ്ട് എന്ന് ചേഞ്ച്. ആ അതന്നെ. ആ വേണ്ട, ഒരു മിനിറ്റ്.
ചേട്ടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇപ്പൊ വരും കേട്ടോ. ആ പൈസ ഒന്ന് അടിച്ചു മാറ്റട്ടെ.
ഇത് ബില്ല് മുകളിൽ ഇങ്ങനെ ഡേറ്റ് എഴുതിയാൽ മതി അല്ലേ?
ആ പൈസ വാങ്ങുന്നുണ്ടോ? പൈസ വാങ്ങി ഉണ്ടോ?
എങ്ങനെ എസ്റ്റിമേറ്റ് ആണ്
അഞ്ഞൂറ് രൂപ അയാൾ വാങ്ങി. അഞ്ഞൂറ് രൂപ വാങ്ങിയതാണ് നിങ്ങളിപ്പോ കണ്ടത്.
എഴുതണം. ആ ആ
ബില്ലല്ലേ, നമ്മൾ സാധാ ബില്ലല്ലേ? ആ ബില്ലിൽ മുകളിൽ പഞ്ചായത്ത് ഏത്
അതൊക്കെ എഴുതണോ?
ആ ആ അത് ഞാൻ എഴുതാം. മുകളിൽ ആ താഴെ ഡേറ്റ് എഴുതാ, താഴെ സിഗ്നേച്ചറില്ലേ, അത് നിങ്ങളുടെ സീല്.
ആ, സീൽ എഴുതണം.
ആ ആ സാധനങ്ങൾ വാങ്ങി അവിടെ കസേരയിൽ വെച്ചേക്കുന്ന സാധനങ്ങളുടെ ബില്ല് എങ്ങനെ എഴുതണമെന്ന്
ഒന്നും പമ്പിൽ മാറ്റി തരില്ല. ഇതൊക്കെ ഏകദേശം എത്രയാവും?
അതിപ്പോ ഒരു നാനൂറ് രൂപ ആവും.
ആ ഏകദേശം ഒരു നാനൂറ് രൂപയുടെ സാധനം ഒക്കെ ചോദിച്ചിട്ട് കാര്യം വിശ്വാസയോഗ്യമാക്കിയിട്ടാണ് ഇറങ്ങി പോകുന്നത്. പിന്നാലെ വിളിച്ചു കഴിഞ്ഞാൽ സംഗതി പണി പാളും. ഏതായാലും ഇത് സംബന്ധിച്ച് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റൂല. കാരണം അഞ്ഞൂറ് ആയിരം എന്നല്ല, ഒരു അഞ്ഞൂറ് രൂപയല്ലേ പോട്ടെ എന്ന് കരുതി നിന്ന കാര്യം നടക്കില്ല. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള ചെറുകിട കച്ചവടക്കാർ സാധുക്കളെ പിടിയിൽ ചെന്ന് കയറിയിട്ട് ഇമാതിരി ചരിത്രങ്ങൾ കാണിച്ച് അവന്റെ അഞ്ഞൂറും ആയിരവും പൊക്കിക്കൊണ്ട് പോകുമ്പോൾ അവരെ വലിയ കള്ളന്മാരാക്കി നമ്മൾ വളർത്തല്ലേ.
അപ്പോൾ അങ്ങനെ വളർത്തിവിടാൻ പറ്റില്ലല്ലോ. കേരളം എന്ന് പറയുന്നത് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കേണ്ട ഒരു ഒരു സംസ്ഥാനമാണെന്നാണ് തോന്നുന്നത്. ഇന്ത്യയിലെ ഏറ്റവും സമാധാനമുള്ള ഒരു സംസ്ഥാനമെന്ന കണക്കെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കേരളമാണ് ഒന്നാം സ്ഥാനത്ത്. അത് കഴിഞ്ഞേ ഉള്ളൂ പിന്നെ ഗോവയും മറ്റ് സംസ്ഥാനങ്ങളൊക്കെ. അത് നമുക്ക് നിലനിർത്തണം. നമ്മൾ കാര്യമൊക്കെ ശരി, പക്ഷെ ഇവിടെ ക്രിമിനലുകൾ വളർന്നു വരാൻ അനുവദിക്കാൻ പറ്റൂല. അതുകൊണ്ട് ചെറിയ കേസാണെങ്കിലും വലിയ കേസാണെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ ദൃശ്യങ്ങൾ സഹിതം നമ്മൾ നിയമപരമായ നടപടികൾ സ്വീകരിക്കണം. നമ്മൾ നിയമം കയ്യിലെടുക്കണ്ട, പക്ഷെ ആ പണി പോലീസുകാർക്ക് നിർബന്ധമായി നമ്മൾ കൊടുക്കണം. അവർ നമ്മളെ സംരക്ഷിക്കും, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തടയിടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
Different angles. Don't forget to subscribe and support this channel.